ഇന്ന് രാവിലെ എല്ലാവരും ഉറക്കം എണീറ്റതിന് ശേഷം അറിഞ്ഞ വലിയൊരു ന്യൂസായിരിക്കും നമ്മുടെ കേരളത്തിൽ വയനാട്ടിൽ സംഭവിച്ച ആ ഒരു ദുരന്തം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അധികം ആൾക്കാർ മരിക്കുകയും മണ്ണിനടിയിൽ പെട്ടുപോവുകയും അവരവരുടെ കുടുംബങ്ങളെ നഷ്ടപ്പെട്ടവരുടെ സങ്കടങ്ങളൊക്കെ ചേർന്ന് കുറേ ഇന്ന് രാവിലെ തൊട്ട് നമ്മൾ കാണുന്നതാണ്. അതും രാവിലെ സംഭവിച്ച wayanad സംഭവിച്ച ഒരു വലിയ ദുരന്തമാണ്. ഏകദേശം 500ഓളം വീടുകൾ പോവുകയും ഇപ്പം തന്നെ ഈ ഒരു നിമിഷം ഞാൻ ഈ വീഡിയോ എന്താ പറയുക എടുക്കുന്ന ഈ ഒരു സമയം വന്നിരിക്കുന്ന 104 പേരോളം മരിച്ചിരിക്കുന്നു എന്നാണ്, അവരുടെ ബോഡി കണ്ടുപിടിച്ചിരിക്കുന്നു എന്നാണ്. അതിൽ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു 42 പേരുടെ മാത്രമാണ്. ഇനി കിട്ടാൻ ഒരു 90-100-ലധികം പേര് ഉണ്ടെന്ന് പറയുന്നു. ചിലപ്പോൾ അതിലും കൂടാം എന്നാണ് വിശ്വസിക്കുന്നത്. അവർ മണ്ണിനടിയിലാണെന്നാണ് പറയുന്നതും. സോ അവരെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി കേരളത്തിലുള്ള എല്ലാ ഫയർഫോഴ്സായാലും എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നാലും എയർഫോഴ്സ് വരുന്നു, അങ്ങനെ എല്ലാം പട്ടാളം എല്ലാം വന്ന് ഇപ്പോഴത്തേന് ആ ഒരു കാര്യത്തിൽ വന്നിരിക്കുകയാണ്. അതിനും അതുപോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ആ ഒരു കാര്യത്തിൽ കിട്ടുന്നുണ്ട്. തമിഴ്നാട് അങ്ങനെ ഓരോ സംസ്ഥാനങ്ങൾ അവരിൽ നിന്ന് ഭാഗത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കുറേ പേർക്ക് അവരുടെ വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി എത്രയോ പേരെ കണ്ടുപിടിക്കാനിരിക്കുന്നു. സോ ഇപ്പം എല്ലാ ഫയർഫോഴ്സിൻ്റെ സ്ഥാനത്തുനിന്നും എല്ലാവരും ഭയങ്കരമായിട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നടക്കുകയാണ്. അത് പറയുകയാണെങ്കിൽ ഈ ഒരു ദുരന്തം ഉരുൾപൊട്ടൽ കാരണം ഉണ്ടായ ഒരു ദുരന്തത്തിൽ 6 കിലോമീറ്ററിലധികം നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ആ ഒരു ഉരുൾപൊട്ടലിൽ വന്ന വീടുകളെല്ലാം അടിച്ചെടുത്തു കൊണ്ടുപോയി. അതിൽ നിറയെ പേരെ മരിക്കുകയുണ്ടായി. ചെറിയ മണ്ണിനടിയിൽപ്പെട്ടവരിങ്ങനെ കുറേ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം തന്നെ എല്ലാവരുടെ ഹെൽപ്പുകൾ വന്നുകൊണ്ടിരിക്കണം, മാക്സിമം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രശ്നമായിട്ട് ഇപ്പം നിൽക്കുന്ന ഒരു മെയിനായിട്ടൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേന് കാലാവസ്ഥയാണ്. കാലാവസ്ഥ ഭയങ്കര മോശമായിട്ടിരിക്കുകയാണ്. ഇനിയും കണ്ടുപിടിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ പറ്റുന്നുണ്ട്. ഇന്നത്തെ ഒരു എന്താ പറയുക രക്ഷാപ്രവർത്തനം ഇന്ന് നിർത്തുകയെന്ന് പറയും, നാളെ തുടങ്ങും, രാവിലെ തുടങ്ങാൻ പറ്റത്തുള്ളൂ. കാലാവസ്ഥ ഭയങ്കര മോശമായിട്ട് നിൽക്കുകയാണ്. ഇനിയും കണ്ടുപിടിക്കാനുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയിപ്പം എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും നാളെ ഫുള്ളായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങളുടെ ഓരോരുത്തരുടെ പ്രാർത്ഥനയും ഹെൽപ്പും അവരോട് ഉണ്ടായിരിക്കണം.